Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ ബെൻസി. ഈ വീഡിയോ മറ്റേതെങ്കിലും ലിങ്ക് വഴി നിങ്ങൾ കേൾക്കുന്നു എങ്കിൽ ദയവായി നിങ്ങൾക്ക് പ്രയോജനമുള്ള അനേകം വീഡിയോസ് കാണാനായി യൂട്യൂബിൽ Help me Lord channel എന്ന് സെർച്ച് ചെയ്ത് വീഡിയോസ് കാണാൻ മറക്കരുത്. നമ്മുടെ Facebook page name practical life എന്നാണ്. അതുപോലെ കുക്കിങ്ങിനും കൃഷിക്കുമായി നമ്മൾ തുടങ്ങിയ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹെൽപ്പ് ലോഡ് എന്നാണ് ചാനൽ നെയിം. ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇന്ന് നമുക്ക് വേണ്ടതും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമായ ചില ടിപ്സാണ് ഇടുന്നത്. ഇടയ്ക്കൊക്കെ ഇത് ഓരോ പാർട്ടായി ഇതിൻ്റെ ബാക്കി ഇടാം. അതായത് പാർട്ട് 1, പാർട്ട് 2 ഇങ്ങനെ. ഇന്ന് പാർട്ട് 1. ഇത് കുറേശ്ശെയായി ഇട്ടാൽ നിങ്ങൾക്കും ഓർത്തിരിക്കാൻ എളുപ്പമാകും, എനിക്കും പറയാൻ എളുപ്പമാകും. അപ്പോൾ തുടങ്ങാം. മീൻ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ചൂടായ എണ്ണയിൽ കുറച്ച് കറിവേപ്പിലകൾ ഇടുക. പിന്നീട് മീൻ വറുക്കുക. മീൻ പൊടിഞ്ഞു പോകുകയില്ല, നല്ല ടേസ്റ്റും കിട്ടും. കടുക്, ജീരകം, ഉലുവ ഇവയൊക്കെ പൊട്ടിക്കുമ്പോൾ പാത്രം ചൂടായതിന് ശേഷം മാത്രം എണ്ണയൊഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ മാത്രമേ ഇതൊക്കെ ഇട്ട് കടുക് താളിക്കാൻ, അതായത് ഇതിട്ട് പൊട്ടിക്കാവൂ. അല്ലെങ്കിൽ നല്ല രുചി കിട്ടില്ല. ദോശയും ഇഡലിയും ഉണ്ടാക്കുമ്പോൾ ഉഴുന്നിനൊപ്പം 1-2 സ്പൂൺ ഉലുവയോ അല്ലെങ്കിൽ ഒരു തവി ചോറോ, അതായത് അരിയും ഉഴുന്നുമൊക്കെ നമ്മൾ കുതിരാൻ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ 1-2 സ്പൂൺ ഉലുവ ഇടാം. അതിനുശേഷം അരയ്ക്കുമ്പോൾ ഉലുവ ഇട്ടില്ല എങ്കിൽ ഒരു തവി ചോറ് ചേർക്കാം. ഇത് രണ്ടിലേതേലും ചേർത്താൽ ഈ ദോശയ്ക്കും ഇഡലിക്കും രുചിയും കൂടും, സോഫ്റ്റും ആകും. തേങ്ങ പൊടി പൊടിയായി തിരുമണമെങ്കിൽ തേങ്ങാമുറി പൊട്ടിച്ച് കുറേ നേരം ഫ്രീസറിൽ വെച്ച ശേഷം തിരുമുക. നല്ല പൊടിയായിട്ടുള്ള തേങ്ങ കിട്ടും. മീനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രൈ ചെയ്ത സാധനങ്ങളോ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ന്യൂസ് പേപ്പറിൽ അത് ഇടരുത്. അതായത് എണ്ണ പോവാനായിട്ട് ന്യൂസ് പേപ്പറിൽ അത് പൊതിഞ്ഞ് വെക്കരുത്. അതിലെ കാർബൺ വിഷമാണ്. പകരം ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് അധികം വരുന്ന എണ്ണ കളഞ്ഞ ശേഷം കഴിക്കാം. അടുക്കളയിൽ ഈച്ചശല്യമുണ്ടായാൽ ഒരു പാത്രത്തിൽ അല്പം കർപ്പൂരം ഇട്ട് ചൂടാക്കുക, ഈച്ചകൾ പോകും. ചോറ് കൂടുതൽ വെന്തുപോയാൽ ഉടൻ തന്നെ കുറച്ച് ഉപ്പിട്ട ശേഷം കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം വറക്കുക. സവാളയുള്ളി, കൊച്ചുള്ളി ഇവയൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് കത്തി ഒന്ന് ചൂടാക്കിയ ശേഷം മുറിച്ചാൽ കണ്ണിൽ നിന്നും വെള്ളം വരില്ല. മുട്ട പൊരിക്കുമ്പോൾ ഒട്ടും സോഫ്റ്റ് ഇല്ല, കല്ലിച്ചിരിക്കുന്നുവെങ്കിൽ 1 ടീസ്പൂൺ പാലോ അല്ലെങ്കിൽ ലേശം കോൺഫ്ലോറോ ചേർത്ത് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇട്ട് മുട്ട നന്നായി ബീറ്റ് ചെയ്ത ശേഷം ഉണ്ടാക്കിയാൽ നല്ല രുചിയും സോഫ്റ്റുമായി മുട്ട പൊരിച്ചെടുക്കാൻ സാധിക്കും. ഉറ ഒഴിച്ച ശേഷം തൈരിന് പുളി ഒത്തിരി കൂടിയാൽ 2-3 കപ്പ് പച്ചവെള്ളം പതുക്കെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് അനക്കാതെ വെക്കുക. അതായത് ഉറ നല്ലതുപോലെ കൂടിക്കഴിഞ്ഞ ശേഷം ഈ വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഊറ്റിക്കളയാം, പുളി കുറഞ്ഞു കിട്ടും.
അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇതുകൂടാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ടിപ്സ് അറിയാമെങ്കിൽ ഇവിടെ കമൻ്റായിട്ടിടുക. നമുക്ക് അത് ഓരോ സെക്ഷനായിട്ട് വീഡിയോ ഇടാം. ഇത് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട വീഡിയോയുമായി വരാം. Till then bye, God bless you.